ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ വീഡിയോ തുടങ്ങുമ്പോൾ എനിക്ക് പറയാനുള്ളത്, വീഡിയോ കാണുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തുടങ്ങുക. അപ്പോൾ നമ്മൾ നമ്മളെ റൂമിൽ നിന്ന് തുടങ്ങുകയാണ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ മുന്നോട്ട് വാ. ഇവിടുത്തെ ഒരു പ്രത്യേകത ഞങ്ങൾക്ക് കാണിച്ചത് എല്ലാം ഉൾട്ടയാണ്. ഉൾട്ട എന്ന് പറഞ്ഞാൽ എല്ലാം ഉൾട്ട. ലൈറ്റിന്റെ സ്വിച്ച് ഉൾട്ട വരി, എല്ലാം ഉൾട്ടയാണ്. ഇവരെന്താ ഉദ്ദേശിക്കണമെന്ന് അറിയില്ല. ആ സ്വിച്ച് ഒന്ന് കാണിച്ചു കൊടുത്താ, അന്ന് കാണിച്ചു കൊടുത്താ വേണ്ടേ കണ്ടാ ഉൾട്ട, എല്ലാം തല കുത്തനെ വരെ ചെയ്യുള്ളൂ. ബാത്റൂം ഞാൻ കാണിച്ചു തരാം. നമ്മളിവിടെ വലിയ കട കാട്ടി വന്നാണ്ട്, ഇങ്ങനെ പിടിച്ചാണ്ട് ഇങ്ങനെ പോകും. ഉൾട്ടയാണ്, റൂമിന് ഉള്ളിലേക്കാണ് ഇത് തുറക്കല്. വാ, ഇനി നമ്മൾ ബാത്റൂം കാണിച്ചെടുക്കാം. ഇനി ഇത് ഉൾട്ടയാണോ നോക്കണം. അല്ലാ, എന്താ കിട്ടാത്ത? ഇതെങ്ങനെ എങ്ങനെ? ആ, അത് സ്ലൈഡിങ് ആണ്. സോറി, ഇത് മാത്രം ഉൾട്ടല്ല, ഇത് സ്ലൈഡിങ് ആണ്, പൊട്ടിക്കുവാണെങ്കിൽ. അപ്പോൾ ഇതാണ് നമ്മളെ ബാത്റൂം. ആ കയറി വാ. ഇത് നമ്മളെ ഷവറിങ് ഏരിയ. ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കുളിക്കാം. ഇവിടെ ടവലുണ്ട്. ഇത് നമ്മളെ ബാത്തിങ് ഏരിയ ആണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഗുയ്സ് നമ്മളെ ജോർജിയ റൂം സെറ്റല്ലേ? ഞാൻ എൻ്റെ ചെക്കനെ കാണിച്ചുതരാം, എൻ്റെ സ്വന്തം. അയ്യേ എടാ 1XL അയ്യേ 1XL video എടുക്കാൻ എടുക്കുമ്പോൾ എപ്പോഴും കണ്ടാ ഫുള്ള് ഉൾട്ടയാണ്. റൂമുക്ക് തുറന്ന ഡോറ് അടക്കുക. ഇനി ഇങ്ങോട്ട് മാറിക്ക്. ലൈറ്റ് എടുത്താണോ? ലൈറ്റ് എടുത്താണോ? ബാക്കി കയറി ഇറങ്ങി വാ. എന്താ നമ്മളെ ഇത് മറ്റു സാധനം, ഇതിൻ്റെ പേര് എനിക്കറിയില്ല.
ഏത്
എടുത്തിട്ടേ കാണിച്ചു കൊടുക്കേ, ഇവർക്ക് സെറ്റപ്പുകൾ കാണിച്ചു കൊടുക്കേ.
അവിടെ
നമ്മളിതൊക്കെ ആദ്യമായിട്ടാണ്. എന്താ പരിപാടി കഴിഞ്ഞു. എന്നിട്ട് ഇങ്ങനെ പൂട്ടുക. ഇനി തുറക്കാൻ പറ്റില്ല. ഇനി വെച്ചാൽ വേണമെങ്കിൽ തുറക്കും.
അങ്ങനെ തന്നെ കരുണൻ നമ്മളെ അപ്ഡേറ്റ് ആടാ.
അത് കരയക്കാരല്ലേ.
ഈ ഇങ്ങനെ നടന്നോ?
നമ്മളാദ്യമായിട്ടല്ലേ മച്ചു, നമ്മളാദ്യമായിട്ടാണ്. ഇജ് വലിയ വലിയ ബുർജിലൊക്കെ താമസിച്ചു.
ഞാൻ പോയ കാര്യമല്ല പറയണ,
എന്നാ ബാ.
ഒരുപാട് ബാക്കിയുള്ളതൊക്കെ അപ്ഡേറ്റ് ആടാ.
അപ്പോൾ ഗൈസ്, താഴത്ത് പോയിട്ട് നമ്മൾ കാണിച്ചു തരാം. ഞങ്ങൾ ഇവിടുന്ന് ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കട്ടെ. ഓക്കെ, നമ്മുടെ റിസപ്ഷൻ ആണ്ടത്. അത് സ്ലൈഡിങ് ആടാ?
അല്ലല്ല, ആണ്.
അല്ല, ആണ്, സ്ലൈഡിങ് ആണ്. യെസ് ഗായ്സ്, എങ്ങനെയുണ്ട് നമ്മുടെ റിസപ്ഷനിലുള്ള ഓരോ സ്ഥലങ്ങൾ?
ഇതിപ്പോ
വൈബല്ലേ? വൈബല്ലേ? Yes yes guys.
ഏത് മൂഡ്?
ഏത് മൂഡ്?
പൊളി മൂഡ്.
അംബാനി മൂഡ്. എടാ എന്തൊരു സാധനങ്ങളാ ഇതിപ്പോ എവിടുന്ന് തുടങ്ങുക, എവിടുന്ന് തുടങ്ങുക?
എങ്ങനെ
നമുക്ക്
കോഫി അവിടെ ലാസ്റ്റ്.
കോഫി അവിടെ ഉണ്ടാവും. ഇതെന്ത് സാധനം? ആ, അത് ഓംപ്ലേറ്റ് ആണ്. എടാ റെക്കോർഡ് എടാ.
ഒരു ബോയിൽഡ് എഗ്ഗ്, പിന്നെ ഒരു ഇച്ചിരി, ഇതിൻ്റെ പേരെനിക്കറിയില്ല, പാസ്ത പോലത്തെ എന്തോ ആണ്. Then കുറച്ച് വെജിറ്റബിൾസ്. ഒരു പ്ലാറ്റർ എങ്ങനെ ഉണ്ടാക്കുന്ന ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതെന്തരാന്നൊന്നും എനിക്കറിയില്ല. ബാ, ഇതാ മതി, ബാക്കി അടുത്ത ട്രിപ്പിലെടുക്കാം. വളരെ കുറച്ച് സംഭവങ്ങൾ നമ്മൾ എടുത്തിട്ടുള്ളൂ. കുറച്ച് മറ്റേ കുക്കുംബർ, കുറച്ച് എഗ്ഗ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പേരെന്തരെന്ന് മറന്നു ഞാൻ. ബോയിൽഡ് എഗ്ഗ് എടുത്തിട്ടുണ്ട്. കുറച്ച് കോൺഫ്ലെക്സും മിൽക്കും കൂടെ എടുത്തിട്ടുണ്ട്, മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. വേറെ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ, കാരണം ഒരുപാടുണ്ടായതുകൊണ്ട് കണ്ട കൺഫ്യൂസ്ഡ് ആണ്. അപ്പോൾ ഗൈസ്, നമ്മളൊരു 12 മണി വരെ ഉറങ്ങി. ഒരു 10 മണി വരെ ഞാൻ ഫോണിലുണ്ടായിരുന്നു. പിന്നെ 12 മണി വരെ കിടന്നുറങ്ങി. ഫ്രഷായി ഡ്രസ്സപ്പൊക്കെ ചെയ്ത് നമ്മൾ ജാക്കറ്റ് എടുക്കുന്നില്ല, കാരണം പുറത്ത് തണുവാണെന്നുണ്ടെങ്കിൽ ജാക്കറ്റ് എടുത്തിറങ്ങി നമുക്ക് ഫോട്ടോസ് നല്ല കിട്ടൂല. അപ്പോൾ തണുപ്പ് സഹിച്ചാലും മതി, നമ്മൾ ടിബിലിസി സിറ്റി ടൂർ ആയിക്കാരണം ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, 1 മണിയായി. നമ്മൾ എന്നാലും 2-3 മിനിറ്റ് ലേറ്റാണ്. ബാ, let's go, പോയേക്കാം. നിനക്ക് പറയാനുള്ളത്? Are you excited? ബാ.
ഒരു മിനിറ്റ്.
ഓക്കെ, വാ, let's go. അപ്പോൾ ഇനി നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നേരെ നമ്മളെ ബസ്സിന് നമ്മൾ കയറുക. ഓൺ ടൈം നമ്മൾ എത്താൻ പറഞ്ഞിട്ടുണ്ട്. ബസ്സിന് കയറുക, പോവുക, അത് ഈ കാര്യം പരിപാടി. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ നമ്മളവിടുത്തെ സ്ട്രീറ്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങളെ പറ്റുന്നിടത്തോളം മാക്സിമം ഞാൻ കാണിച്ചു തരാം. വെറൈറ്റി എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. വാ. അപ്പോൾ ഗൈസ്, ജോർജിയയിലെ ഫസ്റ്റ് ഡേ ഇവിടെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടീം മൊത്തം നമ്മളെ ലോബിയിൽ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് 1 മണിക്ക് ഇറങ്ങിയോണ്ട് നമ്മൾ കറൻസി എക്സ്ചേഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ എന്തിനാ പോണ് പറഞ്ഞെടുത്തൊന്നും കൂടെ?
എക്സ്ചേഞ്ച് ചെയ്യാണ്.
ആ, കറൻസി എക്സ്ചേഞ്ച് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പോവാണ്. അപ്പോൾ അത് മേടിച്ചിട്ട്, സോറി, കറൻസി എക്സ്ചേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് ഇടനെ വന്നിട്ടാണ് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചാവും പോകുന്നത്. ഓൾഡ് ടിബിലിസി, അതേപോലെ മദർ ഓഫ് ജോർജിയ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങൾ നമുക്കിന്ന് കാണാനുണ്ട്. ഞാൻ ജാക്കറ്റ് ഇടാത്തത് ഒരു അടിയാവോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഞാൻ മിക്കവാറും അത് റൂമിൽ കയറി എടുക്കേണ്ടി വരും എന്ന് തോന്നുന്നു. കാരണം ഞാൻ ഫോട്ടോ എടുക്കേണ്ടി വരും എന്നുള്ളൊരു ലാഘവത്തിലാണ് ജാക്കറ്റ് ഇടാണ്ട് വന്നത്. എൻ്റെ അഭിപ്രായം എന്താ, എടുക്കല്ലേ ഞാൻ റിട്ടേൺ വന്നിട്ട്?
അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അവിടെ തണുണ്ടാ, നല്ലതാണ്.
ഉണ്ടോ?
കൈ മരവിക്കാൻ തുടങ്ങി. അപ്പോൾ if case നമ്മൾ ഫോട്ടോ എടുക്കണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അപ്പോൾ നമുക്ക് ഊരി വെച്ചാൽ പോരെ. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞങ്ങളിത് കറൻസി ഇവിടുന്ന് എക്സ്ചേഞ്ച് ചെയ്യണം. ഞാൻ ഇവിടുത്തെ സ്ട്രീറ്റിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് കാണിട്ടിലാണ് നമ്മൾ താമസിച്ചിരുന്നത്. ഇതിൻ്റെ ആ കവാടം കാണിച്ചു കൊടുത്ത ജസ്റ്റ് ഒന്ന്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല.
ഇതിൻ്റെ പേരൊന്നും എനിക്ക് ശരിക്കും അറിയില്ല. ജസ്റ്റ് രണ്ട് സൈഡും കാണിച്ചു കൊടുത്തോ, രണ്ട് സൈഡും കാണിച്ചു കൊടുക്കും, ആ സൈഡും കാണിച്ചു കൊടുക്കും. അപ്പോൾ വാ, ഈ ഒരു സൈഡിൽ എവിടെയായിട്ടാണ് കറൻസി എക്സ്ചേഞ്ച് ഉള്ളതെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അത് പോയി ചെയ്യാം. ഓക്കെ, അത് ചെയ്തിട്ട് ഞാൻ വരാം. ഓക്കെ ഓക്കെ ശരി, വാ. അപ്പോൾ ഇതാണ് നമ്മൾ 10-35 ആൾക്കാർ പോകുന്ന ബസ്. വാ, let's go. അപ്പോൾ ഗൈസ്, ഇതാണ് ജോർജിയൻ്റെ തന്നെ ക്രോണിക്കിൾസ് ഓഫ് ജോർജിയ. അപ്പോൾ നമ്മൾ എല്ലാ ടീമിൻ്റെയും വിഷ്വലാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. നമ്മളൊരു 30-35 പേരോളുണ്ട്. വാ കയറിക്കോ, അത് കയറി കഴിയില്ല. ഇതാണ് നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഒരു 5-6 ഡെസ്റ്റിനേഷൻ കൂടെ നമ്മൾ കവർ ചെയ്യും. അതോടെ നമ്മുടെ ഫസ്റ്റ് ഡേ അങ്ങോട്ട് തീരും. ഇനി 2-3 ദിവസങ്ങൾ വരാനുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ വിഷ്വൽസും നമ്മളെ മെമ്പേഴ്സിനൊക്കെ പറ്റണതാണ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ വാ. അപ്പോൾ ഈ ക്രോണിക്കിൾസ് ഓഫ് ജോർജിയ, ക്രോണിക്കിൾസ് ജോർജിയ എന്താ പറയുക, എന്ത് സാധനം? ക്രോണിക്കിൾസ്,
അറിയില്ല മോനെ.
ആ ക്രോണിക്കിൾസ് ഓഫ് അപ്പോൾ ഈ ക്രോണിക്കിൾസ് ഓഫ് ജോർജിയയിൽ ഒരുപാട് പില്ലേഴ്സ് വരുന്നുണ്ട്.
ജോർജിയ.
ഈ പില്ലേഴ്സിനൊക്കെ ഓരോ പ്രത്യേകത ഉണ്ട്. 16ഓളം പില്ലേഴ്സ് വരുന്നുണ്ടെന്ന് അതിന് പറയുന്നു. അപ്പോൾ ഓരോരോ പില്ലേഴ്സിനും അതിൻ്റേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് അയേൺ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള സംഭവമാണ്. കണ്ടാ, അയേണാണിത്. അതായത് സിമൻറ്റോ കല്ലോ അങ്ങനത്തെ ഒരു തേങ്ങയല്ല, കറക്റ്റ് അയേൺ കൊണ്ടാണ് ഈ ഒരു 16 പില്ലേഴ്സും നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ ഒരുപാട് സംഭവങ്ങൾ അവർ കൊത്തി വെച്ചിട്ടുണ്ട്. വാ. അപ്പോൾ ഇവർ നമ്മളെ ഗ്രൂപ്പിലുള്ള കപ്പിൾസാണ്. അപ്പോൾ നമുക്ക് ഒന്ന് വന്ന് പരിചയപ്പെടാം. പേരെന്താ? എവിടുന്നാ? നാട്ടിൽ തിരൂർ. നമ്മളെ അയൽവാസികൾ തന്നെയാണ്. നാട്ടിൽ തിരൂരാണ്. അപ്പോൾ ഇവർ അബുദാബിയോ ദുബായോ? ഷാർജയിലാണ്. അപ്പോൾ ഇവർക്ക് ഒരു ഷോർട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിലുള്ള ഒരു സാധനം നമ്മൾ എടുത്തു കൊടുക്കാൻ വേണ്ടി പോവാണ്. കണ്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾ പറഞ്ഞ മാതിരി ചെയ്താൽ മതി, ബാക്കി ഞാൻ ഏറ്റു. തൽക്കാലത്തിന് ഞാൻ വേറെ ഒരു ഫോൺ എടുത്തോട്ടെ. ഇതിലൊരു പന്തികേടുണ്ട്. ഈ കേസ് ഉണ്ടായതുകൊണ്ടാണ് തോന്നുന്നു.
കേസിന്റെ ആയിരിക്കും ആ സംഭവം.
എന്നാലും കുഴപ്പമില്ല, കേസ് ഉണ്ടായതുകൊണ്ടാണ് തോന്നുന്നു. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് അയ്യോ അത്ര മതി, അത്ര മതി, അത്ര മതി, അത്ര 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 മതി. Okay, ready, 1 2 3.
Okay, done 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 done. എനിക്ക് തോന്നുന്നു നിങ്ങളെ ഫോണിൽ. അപ്പോൾ guys, ഇതാണ് ഈ ക്രോണിക്കിൾസ് ഓഫ് ജോർജിയയുടെ ബാക്കിലുള്ളൊരു വ്യൂ. കിടിലൻ വ്യൂ ആട്ടോ. അത് ജസ്റ്റ് ഒന്ന് മുന്നോട്ട് കാണിച്ചു കൊടുത്താ. അടിപൊളി വ്യൂ ആണ്, ഒന്നും പറയാനില്ല. പിന്നെ നല്ല വെതറും നല്ല കണ്ടീഷനും ആയതുകൊണ്ട് ഒന്നും പറയില്ല, അടിപൊളി വ്യൂ ആണ്. ജസ്റ്റ് ഒന്ന് തിരിച്ചേ. അപ്പോൾ ജോർജിയ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ക്രോണിക്കിൾസൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക, ഡെഫിനറ്റ്ലി വിസിറ്റ് ചെയ്യുക. ഭയങ്കര പീസ്ഫുള്ളാണ് ഇവിടെ. നമുക്ക് ഭയങ്കര ക്രൗഡറായിട്ടോ അങ്ങനത്തെ ഒന്നും തോന്നില്ല. എനിപ്പോൾ ഞങ്ങൾ ഇവിടെ വരുന്ന ഇറങ്ങാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ലൊക്കേഷൻ കാണാം.
നമ്മൾ എന്താണ് അതിന് പറയുക?
ക്രോണിക്കിൾസ്, ക്രോണിക്കിൾസ്.
ക്രോണിക്കിൾസ് വിസിറ്റ് ചെയ്ത് ഇനി നമ്മൾ അടുത്ത എവിടെയാ പോണേ?
അടുത്തത് ലൊക്കേഷൻ ഒരു കറക്റ്റ് പറഞ്ഞു തന്നിട്ടില്ല.
അപ്പോൾ ഏതായാലും സംഭവം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ജോർജിയ വരികയാണെങ്കിൽ എന്തായാലും വിസിറ്റ് ചെയ്യാം.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഈ പള്ളീൻ്റെ പേരെന്താ?
പള്ളിയുടെ പേര് ഹോളി
ഹോളി ട്രിനിറ്റി കത്തീഡ്രൽ. ഈ പള്ളിയുടെ പ്രത്യേകത ഒന്ന് ഓഡിയൻസിന് പറഞ്ഞു കൊടുത്താ, വർക്കന്നെ പറഞ്ഞു കൊടുക്കാം.
ഇത് അതായത് ഇത് യൂറോപ്പിലെ ഈസ്റ്റേൺ യൂറോപ്പിലെ മൂന്നാമത് ഏറ്റവും വലിയ ചർച്ചാണ്.
മൂന്നാമത്തെ ഏറ്റവും വലിയ ചർച്ചാണ്.
പിന്നെ അതുപോലെ ഏറ്റവും ഫസ്റ്റ്
ജോർജിയയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ചർച്ചാണത്.
പിന്നെ അതുപോലെ അതിൻ്റെ മേലത്തെ
അപ്പോൾ ഗൈസ് ഇവിടെ അതിൻ്റെ മേലെ കാണുന്ന ഒരു കുരിശുണ്ടല്ലോ, അത് ഫുൾ ഗോൾഡാണെന്നല്ല പറഞ്ഞത്, അത് ഫുൾ ഗോൾഡാണ്.
ഗോൾഡാണ്, പ്യുവർ ഗോൾഡ്.
അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഈ ഒരു സ്പോട്ടിനുണ്ട് കേട്ടോ. എനിവേ നമ്മൾ പറ്റുന്നിടത്തോളം കാണിച്ചു തരാം, കാരണം ഇവിടെ ക്യാമറ കുറച്ച് റിസ്ട്രിക്റ്റഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്രത്തോളം വർക്കാവുമെന്ന് അറിയില്ല. പേര് ഫസ്റ്റ് ആദ്യം ഒരാൾ പേര് പറയും. പേര്? നാട്ടിൽ വയനാട്ടിൽ നിന്ന്. ഓക്കെ, നിങ്ങൾ UAE ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവരൊക്കെ എല്ലാവരും നമ്മളെ കൂടെ വന്ന കപ്പിൾസ് ആട്ടാ. പേര് പറയും.
എൻ്റെ പേര് ഐഷ ദീന.
നാട്ടിൽ നമ്മളെ നാട്ടിൽ തന്നെയാണ്, മലപ്പുറം തിരൂരങ്ങാടി. ഓക്കെ, വർക്ക് ചെയ്യണില്ല.
വർക്ക് ചെയ്യണില്ല.
അപ്പോൾ ഒരു ഇവിടെ UAE settled ആണ്. ആളും തിരൂരങ്ങാടിയാണ്. മാലിക് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Then next പറയൂ, പേര് പറയും. നാട്ടിൽ എല്ലാം നമ്മളെ നാട്ടുകാരാണ്. ഫുള്ള് യൂറോപ്പ് എന്നൊക്കെ പറഞ്ഞ രാവിലെ കെട്ടിമുടിയൊക്കെ ഇറങ്ങിക്ക. നിങ്ങളിങ്ങനെ നാട്ടിലിരുന്നോളി. പറയും. വൈഫിൻ്റെ പേര് രമേശ്.
റിമിഷ.
നാട്ടിൽ തിരൂർ തന്നെ. എല്ലാം നമ്മളെ നാട്ടുകാരാട്ടാ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഇനിയും നമ്മളെ കൂടെ ഉള്ളവരുണ്ട്. നമ്മൾ പറ്റുന്നിടത്തോളം നമ്മൾ കാണിച്ചു തരാം. ക്യാമറ മുന്നിൽ വരാൻ പറ്റുന്നിടത്തോളം നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, ഇനി വരും ഗോയ്സ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ജോർജിയയിൽ ടിബിലിസി തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എവിടേക്കാ പോണ്?
നമ്മളിപ്പം ഫുഡ് കഴിക്കാൻ.
ഫുഡ് കഴിക്കാൻ. അപ്പോൾ മലയാളീസിൻ്റെ റെസ്റ്റോറൻ്റ് ആണെന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ എന്താ ഫുഡ് ഓർഡർ ചെയ്തെടുത്തത്?
ഞാൻ ഹൈദരാബാദി ബിരിയാണി. അപ്പോൾ അതില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നോർമൽ ബിരിയാണിയിലേക്ക് മാറ്റി.
നമ്മളും CB തന്നെയാണ്, നമ്മളും ചിക്കൻ ബിരിയാണി തന്നെയാണ്. വേറെ കുറച്ച് പേര് ചിക്കന് പിന്നെ അതേപോലെ പൊറോട്ട ഒക്കെ അല്ലേ, പൊറോട്ട അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
കാരണം
പക്ഷെ നമ്മൾ ഇവിടുത്തെ ബിരിയാണി മലയാളീസിൻ്റെ ആയതുകൊണ്ട് ഞങ്ങളെ നാട്ടിൽ കോട്ടക്കലുള്ള ടീംസാണ് റെസ്റ്റോറൻറ്റ് ആൾക്കാർ. ഞാൻ മുന്നേ അതിൽ വീഡിയോസൊക്കെ കണ്ടിരുന്നു.
ആ ആ
അപ്പോൾ ഇനി മലയാളീസിൻ്റെ ആയതുകൊണ്ട് നമ്മളൊരു ചിക്കൻ ബിരിയാണിനെ പിടിച്ചിട്ടുണ്ട്.
സെറ്റ്.
ടേസ്റ്റ് ഒക്കെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, എന്നാലും ചിക്കൻ ബിരിയാണി എന്ന പേരിനൊരു വില ഉണ്ട്. അപ്പോൾ പോയി കഴിക്കട്ടെ, കാണാം.
ഏതായാലും പോയി നോക്കിയിട്ട് കാണാം.
ഓക്കെ, നമ്മള് ഫുഡ് കഴിച്ച് ഇറങ്ങിട്ടാ. ഫുഡ് കഴിച്ച് എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
ഫുഡ് കുഴപ്പമില്ല, അത്ര പ്രതീക്ഷിച്ചിട്ടില്ല.
നല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ഫുഡായിരുന്നു.
എന്നാലും അവിടുത്തെ അത്ര ഇല്ലെങ്കിലും അല്ലേ നമ്മള്.
മൈക്ക് എടുത്ത് പിടിച്ചു. കുഴപ്പമില്ലാത്തൊരു ഫുഡായിരുന്നു.
ആ, അപ്പൊ ഇനി അടുത്ത പരിപാടിക്ക് പോവാം, അടുത്ത സ്ഥലം.
എനിവേ നമ്മള് അടുത്ത ഡെസ്റ്റിനേഷൻസ് ആണ് പോകുന്നത്. നമ്മളിപ്പോൾ ടിബിലിസിയിൽ തന്നെ റീക്കെ പാർക്കിലാണ് വന്നിട്ടുള്ളത്. ഫേമസ് ആയിട്ടുള്ള ടിബിലിസിൻ്റെ കേബിൾ കാറ്, അതേപോലെ ഇവിടെ പീസ് ബ്രിഡ്ജ് ഉണ്ട് തൊട്ടടുത്ത് തന്നെ. അപ്പോൾ നമ്മൾ ആദ്യം കേബിൾ കാറിൽ കയറിയിട്ട് മുകളിൽ പോകും. മുകളിലാണ് മദർ ഓഫ് ജോർജിയൻ്റെ ആ ഒരു സ്റ്റാച്ചു ഒക്കെ ഉള്ളത്. അപ്പോൾ കേബിൾ കാറിൽ പോകാൻ വേണ്ടി ടിക്കറ്റ് എടുക്കുന്നുണ്ട് നമ്മളെ ടീം. അങ്ങനെ ഒന്ന് രണ്ട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കയറി നോക്കട്ടെ. കയറി നോക്കിയിട്ട് വീണില്ലാന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ബാക്കി ഉണ്ടാവുന്നതാണ്. ഓക്കെ, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും പറ്റിയിട്ടില്ല. എല്ലാവരും സേഫാണേ, എല്ലാവരും സേഫാണ്.
ശനി റിട്ടേൺ എങ്ങനെ പോകണമെന്ന് അറിയില്ല.
അതെ, ഇതൊന്ന് പിടിച്ചൊന്ന് പിടി.
റിട്ടേൺ വേറെ വഴിയുണ്ടോ? പേടിയുണ്ടായിട്ട് പേടിയുണ്ടായിട്ട് പറയില്ല, എന്നാലും ചോദിക്കാ, അങ്ങോട്ട് പോകാൻ വേറെ വഴിയുണ്ടോ?
അതെ, ഇല്ല ഇല്ല ഇല്ല, വേറെ വഴിയില്ല കേട്ടോ. ഓ, ഏതാ വ്യൂ എടാ, ഇതൊന്ന് പിടിച്ചേ, ഈ ഇതൊന്ന് റെക്കോർഡ് ചെയ്താ ഒരു കാണിച്ചു നോക്കട്ടെ.
ഓ.
എങ്ങനെയാണ് മക്കളെ വ്യൂ? ഒന്നും പറയില്ല. ഞാൻ എപ്പോഴും വീഡിയോയിൽ നമ്മളെ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം എന്താ വെച്ചാൽ, എങ്ങനെയുണ്ട് വീഡിയോ? ആണ് നമ്മുടെ ടിബിലിസിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണ് mother of Georgia. Mother of Georgia represent ചെയ്യുന്നത് എന്താ വെച്ചാൽ അതിൻ്റെ കയ്യിലൊരു വാളുണ്ട്, പിന്നെ ഒരു വൈൻ കുപ്പിയും ഉണ്ട് അതിൻ്റെ കയ്യിൽ. അത് എന്ത് റെപ്രസെൻ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇവിടെ നല്ലപോലെ വന്നു കഴിഞ്ഞാൽ അവർ വൈൻ കൊടുത്ത് welcome ചെയ്യും. അതോ പ്രശ്നം ഉണ്ടാക്കാനെന്ന് ഈ വാളെടുക്കും. പിന്നെ ഈ മദർ ഓഫ് ജോർജിയ ഈ പ്ലേസ് ചെയ്ത ഈ ഒരു സ്ഥലത്തിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ ടോപ്പിലാണ് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഓൾ ടിബിലിസി വ്യൂ ഇവിടുന്ന് ഈ സിറ്റി വ്യൂ ഇവിടുന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരു കാവൽ മാലാഖ ഒക്കെ മാതിരി നമ്മളെ നോക്കി നിൽക്കണ മാതിരിയാണ് ഇതിനെ സ്റ്റാച്ചുവിനെ ഒരു നിർത്തിയിട്ടുള്ളത്. നമ്മുടെ ടിബിലിസിയിലെ ലാസ്റ്റ് ലൊക്കേഷൻ പീസ് ബ്രിഡ്ജ് വരുന്നത്. അപ്പോൾ നമ്മളിത് കണ്ടു കഴിഞ്ഞിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടാ ഒന്ന് ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്തോ. അപ്പോൾ റൊട്ടേറ്റ് റൊട്ടേറ്റ്, തിരി തിരി തിരി, പോ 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 പോ. അപ്പോൾ നമ്മൾ ഇതോടെ നമ്മളെ ടിബിലിസി ഇന്നത്തോടെ കംപ്ലീറ്റ് ആവും. ഇനി ഇവിടെ ഒന്ന് രണ്ട് സ്ട്രീറ്റുകൾ കവർ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും, നേരെ തിരിച്ച് റൂമിൽ പോകുന്നതാണ്. ഓക്കെ, എനിവേ വീഡിയോ കണ്ട് നിന്നതിന് thank you. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാം.